നമസ്കാരം. Infinite Stories ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലെ പുതുവർഷ ഫലങ്ങൾ വിശകലനം ചെയ്യുന്ന സമയത്ത് ചില പ്രത്യേക കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് ഇവിടെ ചില നക്ഷത്രക്കാരെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പഠനങ്ങളിൽ ഞാൻ കണ്ട ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് മുഴുവനായും കേൾക്കുക. ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ, അഥവാ ഇനി നിങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ നക്ഷത്രക്കാരി എന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേട്ടിട്ട് നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നിങ്ങൾക്കതിൻ്റെ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. വളരെ സത്യമുള്ള എൻ്റെ ചില പ്രവചനങ്ങളാണ് ഞാൻ ഇന്ന് നടത്താൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കേട്ടു നോക്കൂ, കേട്ടിട്ട് അഭിപ്രായം പറയൂ. അപ്പൊ ഓരോ നക്ഷത്രക്കാരായിട്ട് ഞാനിവിടെ പറയാം. ഇതിലൊന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഈ ഉത്രാടം നക്ഷത്രക്കാരെ പറ്റി കാണാൻ സാധിച്ച ഒരു വലിയ കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് ശത്രുദോഷങ്ങളുടെ നടുക്കാണ് ഈ ഉത്രാടം നക്ഷത്രം നിൽക്കുന്നത് എന്ന് പറയുന്നത്. ഇവരുടെ വീഴ്ച കണ്ട് കൈകൊട്ടിച്ചിരിക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ നടുക്കാണ് ഉത്രാടം നക്ഷത്രം നിൽക്കുന്നതായിട്ട് കണ്ടത്. ഉത്രാടംകാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി നോക്കൂ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പതനം ആഗ്രഹിക്കുന്നവരാണ് ഇവരോട് ചേർന്ന് പറ്റിയൊക്കെ നിൽക്കുന്ന അധികം പേരും. വളരെ വലിയ സത്യമായിട്ടാണ് ഇന്ന് കാണാൻ സാധിച്ചത്. ഇവരെ തൊഴിൽ ചെയ്യുന്നിടത്തും ഇവരെ ഏർപ്പെടുന്ന മേഖലയിലും, എന്തിനു പറയുന്നു, സ്വന്തം ചുറ്റുവട്ടത്ത് പോലും അയൽവട്ടത്ത് പോലും ഇവർക്ക് ഒരുപാട് ശത്രുതാ മനോഭാവം നിറഞ്ഞ, ചിലപ്പം കാണുമ്പം ചിരിച്ചൊക്കെ കാണിക്കുമായിരിക്കും, പക്ഷെ ഉള്ളിൽ ഒരുപാട് നമ്മളുടെ പതനം കാണാൻ ആഗ്രഹിക്കുന്നവരുടെ നടുക്കാണ് ഈ ഉത്രാടം നക്ഷത്രം നിൽക്കുന്നതായിട്ട് കാണാൻ സാധിച്ചത്. പക്ഷേ 2025-ലേക്ക് വരുമ്പം സാക്ഷാൽ ഭദ്രകാളി ഭഗവതി ഈ നക്ഷത്രക്കാരെ കൈകളിലേന്തി ഇവരെ സകല ദോഷങ്ങളിൽ നിന്നും, ഈ ചിരിക്കാൻ നിൽക്കുന്നവരുടെയും പതനം കണ്ട് ആഘോഷിക്കാൻ നിൽക്കുന്നവരുടെയും ഒക്കെ ഇടയിൽ നിന്ന് രക്ഷിച്ച് ഒരുപാട് ഉയരങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കും. പരിഹസിച്ചവരും പുച്ഛിച്ചവരും ദുഃഖിപ്പിച്ചവരുമൊക്കെ ഇവരുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അങ്ങനെ ഏറ്റവും വലിയൊരു സത്യം ഭദ്രകാളി ദേവി എന്ന അമ്മ മഹാമായ സർവശക്തിയുടെ അനുഗ്രഹം നേടിക്കൊണ്ട് 2025-ൽ ഈ ഉത്രാടം നക്ഷത്രം രക്ഷപ്പെടുന്നതായിട്ടാണ് ഇന്നെൻ്റെ ഈ ഒരു പ്രശ്നവിധിയിൽ കാണാൻ സാധിച്ചത്. ഞാൻ ഒരുപാട് കൂടുതൽ അനലൈസ് ചെയ്തപ്പം മനസ്സിലായ ഒരു കാര്യം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഉത്രാടം നക്ഷത്രം ഈ ശത്രുതാ മനോഭാവമുള്ള അല്ലെങ്കിൽ ശത്രുദോഷം ബാധിച്ച് വലയുന്നുണ്ട്. ആ ശത്രുക്കളിൽ നിന്നൊക്കെ മോചനം കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഈ 2025 എന്ന് പറയുന്നത്. ഉത്രാടംകാർക്ക് ഞാൻ ഈ പറഞ്ഞത് റിലേറ്റായി കാണുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഭഗവതി ഭദ്രകാളി നിങ്ങളോടൊപ്പം ഉണ്ട്, നന്നായി വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രാക്കും വിളിയും എരിച്ചിലും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടെന്നാണ് കാണാൻ സാധിച്ചത്. ഒരുപാട് ചുറ്റും പ്രാക്കും വിളിയാണ്. ജീവിതത്തിൽ എന്ത് നല്ലത് നടന്നാലും അതിൻ്റെ പുറവിന് ഇവരുടെ ജീവിതത്തിൽ ഒരു ദോഷാനുഭവവും ഈ അടുത്ത കുറേ കാലമായിട്ട് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് ഈ നല്ലത് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഈ ഒരു കണ്ണേറും പ്രാക്കും എരിച്ചിലും വിളിയും തന്നെയാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കഴിഞ്ഞൊരു 3-4 കൊല്ലമായിട്ട് ഈ ഒരു അനുഭവം കാണാൻ പറ്റും. ഒരു നല്ലത് വന്നു കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ വിഷമിക്കുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു അനുഭവം ഇവർക്ക് വരും. അതെല്ലാം ഈ പ്രാക്കും വിളിയും കാരണമെന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. ഈശ്വരൻ കൂട്ടുണ്ട് എന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് തിരുവാതിരക്കാരിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള വിഷമങ്ങൾ വരുമ്പം വല്ലാതെ മനസ്സ് മടുത്തു പോകാറുണ്ട്. ആ ഒരു ഈശ്വരന്റെ സാന്നിധ്യം തന്നെയാണ് ഇവരെ ഓരോ ദിവസവും മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് കാണാൻ സാധിച്ചത്. വളരെ സത്യസന്ധമായിട്ട് പറയുന്നു, ഭഗവതി ഭദ്രകാളി നിങ്ങളോടൊപ്പമുണ്ട്. 2025 എന്ന് പറയുന്ന വർഷം നിങ്ങളുടെ വർഷമായി തീരുന്നതായിരിക്കും. ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കുന്നതായിരിക്കും. ഈ കണ്ണേറും പ്രാക്കും എരിച്ചിലും എല്ലാം തിരിച്ചടിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സകല ദോഷങ്ങളും നീക്കി അമ്മ മഹാമായ സർവശക്ത ഭദ്രകാളി ദേവി നിങ്ങളെയും കുടുംബത്തെയും കാത്തു രക്ഷിക്കുന്നതായിരിക്കും. എൻ്റെ നാവ് പൊന്നാകും. ഞാൻ ഈ പറഞ്ഞ കാര്യം സത്യമായി തീരുന്നതാണ്. വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നു, നല്ല കാലം ആരംഭിക്കുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റി നിർത്തപ്പെടലുകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട എന്ന് പറഞ്ഞത്. ഒരുപാട് പുച്ഛവും പരിഹാസവും ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഇടയിൽ നിന്ന് പോലും പല കുറ്റപ്പെടുത്തലുകളും മാറ്റി നിർത്തപ്പെടലുകളും അനുഭവിക്കേണ്ടി വന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത്. എന്നാൽ തിരിച്ച് അതിനൊന്നും വെല്ലുവിളിക്കാനോ പ്രതികാരം വീട്ടാനോ അല്ലെങ്കിൽ വായിക്കുക പറയാനോ ഒന്നും തൃക്കേട്ടക്കാർ പോയിട്ടില്ല. അപ്പോഴൊക്കെ ഈശ്വരനെ വിളിച്ച് ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് പറഞ്ഞ് ഈശ്വരന് നിരക്കുന്ന രീതിയിൽ എല്ലാം ഈശ്വരൻ കാണുന്നുണ്ട്, ഭഗവതി കാണുന്നുണ്ട് എന്നുള്ള രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോയവരാണ്. അതുതന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ഇവർ വായിക്കുക പറയാനോ ഇവരാരെയും വെല്ലുവിളിക്കാനും പോയിട്ടില്ല. ഇവർ ഈശ്വരനെയാണ് ആ നേരത്ത് വിളിച്ചത്. ആ വിളിച്ചതിൻ്റെ ഒക്കെ ഫലം ഇവരുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്ന വർഷമാണ് 2025 എന്ന് പറയുന്നത്. ഇവർ മനസ്സിൽ തട്ടി ഉള്ളിൽ തട്ടി ഭഗവതിയെ വിളിച്ചതിൻ്റെ ഫലമായി ഭഗവതി ഇവരുടെ ജീവിതത്തിൽ അവതരിച്ച് സകല ദുഃഖ ദുരിതങ്ങളും തീർത്ത് ഇവർ മനസ്സുരുകി പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ പ്രതിവിധി ഉണ്ടാക്കി നൽകി ഇവരുടെ ജീവിതത്തെ എടുത്തുയർത്തുന്ന വർഷമായി 2025 മാറും എന്നാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. സത്യമായിട്ട് വരും, എൻ്റെ പ്രവചനം അച്ചിട്ടാകും, നോക്കിക്കൊള്ളൂ. 2025 ഇവരുടെ വർഷമാണ് എന്നുള്ളത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശത്രുഗണത്തിന്റെ നടുവിൽ നിൽക്കുന്നതായിട്ടാണ് വിശാഖം നക്ഷത്രത്തെ കാണാൻ സാധിച്ചത്. സ്വന്തം കുടുംബക്കാർ, സ്വന്തം ബന്ധുക്കൾ പോലും ശത്രുക്കളായി തീരുന്ന അല്ലെങ്കിൽ ശത്രുക്കളായി തീർന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇവർ കടന്നു വന്നുകൊണ്ടിരുന്നത്. തക്കം കിട്ടിയാൽ നമ്മുടെ കണ്ണീര് കണ്ട് ആനന്ദിക്കാൻ നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ നടുക്കാണ് വിശാഖം നക്ഷത്രം നിൽക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ കൃത്യമായിട്ട് പ്രശ്നത്തിൽ കണ്ട കാര്യമാണ്, ഈ പറയുന്ന നമ്മളുടെ പതനം കണ്ട് സന്തോഷിക്കാൻ നിൽക്കുന്നവരുടെ എല്ലാവരുടെയും ഇടയിൽ നിന്ന് അമ്മ മഹാമായ സർവശക്ത ഭദ്രകാളി ദേവി നിങ്ങളെ എടുത്തുയർത്തും. കൈക്കുമ്പിളിൽ വെച്ച് അമ്മ നിങ്ങളെ പൊന്നുപോലെ കാത്തു രക്ഷിക്കുന്ന, ഇവർക്കാർക്കും ചിരിക്കാനോ പരിഹസിക്കാനോ ഒരവസരം നൽകാതെ നമ്മുടെ ജീവിതത്തെ എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് ധന്യമാക്കി തീർക്കുന്ന ഒരു വർഷത്തിലേക്കാണ് നിങ്ങൾ കടന്നു ചെല്ലാൻ പോകുന്നത്. വിശാഖംകാര് ഇത്തരത്തിലുള്ള ശത്രുതാ മനോഭാവമുള്ള വ്യക്തികളുടെയും ഇത്തരം ശത്രുദോഷങ്ങൾ കൊണ്ടും വല്ലാതെ വിഷമിക്കുന്നുണ്ട്. എനിക്കറിയാൻ സാധിക്കുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കണ്ണീരൊക്കെ തുടച്ചു മാറ്റി ഈ ശത്രുദോഷമൊക്കെ തിരിച്ച് അവർക്ക് തന്നെ ഏൽക്കുന്ന രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ട് ഭദ്രകാളി ദേവി നിങ്ങളെ ജീവിതത്തിൽ രക്ഷിക്കുന്നതായിരിക്കും. എല്ലാ സൗഭാഗ്യങ്ങളും നൽകി ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. എൻ്റെ നാവ് പൊന്നാകട്ടെ. 2025 നിങ്ങൾക്ക് ഭാഗ്യവർഷമായി തീരട്ടെ.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്നതിൽ കണ്ണുകടിയുള്ള ഒരു കൂട്ടം ആളുകളുടെ ഇടയിലാണ് ഉത്രം നക്ഷത്രം ജീവിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരാരുടെ ജീവിതത്തിലും, ഉത്രംകാര് ആരുടെ ജീവിതത്തിലും അനാവശ്യമായിട്ട് എത്തി നോക്കാനോ അല്ലെങ്കിൽ അഭിപ്രായം പറയാനോ അവരുടെ ജീവിതത്തിൽ കടന്നു ചെന്ന് മനസ്സമാധാനക്കേട് ഉണ്ടാക്കാനോ ഒന്നും പോകുന്നവരല്ല. കഴിയുന്നതോ അവനവൻ്റെ കാര്യം നോക്കി ഒതുങ്ങി ജീവിക്കുന്നവരാണ്. പക്ഷേ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നവരും ഇവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെയൊക്കെ എണ്ണമെന്ന് പറഞ്ഞാൽ ചില്ലറയല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് മനപ്രയാസവും മനസ്സമാധാനക്കേടും ഒക്കെ ഈ ഉത്രംകാർ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. എൻ്റെ ഈ ഇന്നത്തെ ഈ ഒരു പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത് ഉത്രം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന് പറയുന്ന വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. പ്രത്യേകിച്ചും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹത്താൽ ഈ പറഞ്ഞ ശത്രുക്കളെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിങ്ങൾക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും ഉയർച്ചയും അതൊന്നും കൂടാതെ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വരമായിട്ട് ഭഗവതി അനുഗ്രഹിച്ച് നൽകുകയും കൂടെ ചെയ്യുന്ന ഒരു വർഷമായി തീരും എന്നുള്ളതാണ്. ഏറ്റവും സത്യമുള്ള കാര്യമാണ്. ഒരു ഉത്രംകാരനോ ഉത്രംകാരിയോ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് തന്നെ ഐശ്വര്യം വരാൻ പോകുന്ന വർഷമാണ് 2025 എന്ന് പറയുന്നത്. ഉത്രംകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ടിരിക്കൂ, നന്നായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചുറ്റും ഒരുപാട് ശത്രുക്കളുണ്ട്. ശത്രുക്കളാണോ മിത്രങ്ങളാണോ ജീവിതത്തിൽ കൂടുതൽ എന്ന് ചോദിച്ചാൽ ഇവർ നിസ്സംശയം പറയും ശത്രുക്കൾ തന്നെയാണ്. അത്രയധികം ശത്രുക്കളുണ്ട്. പ്രത്യേകിച്ചും ഏർപ്പെടുന്ന മേഖലകളിൽ, ഇവര് തൊഴിൽ ചെയ്യുന്നിടത്ത്, ഇവര് ഏത് കർമ്മ മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത് അവിടെ ഒക്കെ ഇവരെ തക്കം പാത്തിരിക്കുന്ന ആളുകളുടെ നടുക്കാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് ഇത്തരത്തിലുള്ള ശത്രുദോഷങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് വിഷമിക്കുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ഇവരൊറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്, വല്ലാതെ വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് ചിന്തിച്ച് മനസ്സ് എരിഞ്ഞിട്ടുണ്ട്, മനസ്സ് നീറിയിട്ടുണ്ട്. ഭഗവാനെ വിളിക്കാത്ത, ഭഗവതിയെ വിളിക്കാത്ത ദിവസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇവരുടെ സങ്കടവും പ്രാർത്ഥനയും എല്ലാം ജഗദീശ്വരി അമ്മ മഹാമായ സർവശക്ത ഭദ്രകാളി ദേവി കേട്ടു എന്ന് തന്നെ പറയാം. ഈ 2025-ലേക്ക് കടക്കുമ്പം ഇവരുടെ സകല കണ്ണീരും ഒപ്പാനായി അമ്മ അവതരിക്കുമെന്നാണ് കാണാൻ സാധിച്ചത്. ഇവരെ വിഷമിപ്പിച്ചവരെയും ദുഃഖിപ്പിച്ചവരെയും ഇവരുടെ കണ്ണീരിനിടയാക്കിയവരെയും ഒക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഭഗവതി ഇവരെ എല്ലാ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കും. ഇവരുടെ ആ ഒരു ഈശ്വരാധീനം തെളിഞ്ഞു കാണാൻ പോകുന്ന വർഷമായിരിക്കും 2025. എൻ്റെ നാവ് പൊന്നാകും, സത്യമായി തീരും. ഭദ്രകാളി ക്ഷേത്രമൊക്കെ വീട്ടിനടുത്തുണ്ടെങ്കിൽ പോയി പ്രാർത്ഥിക്കൂ, നല്ലതേ വരുള്ളൂ എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശത്രുക്കളുടെ ഉപദ്രവം നേരിടുന്ന ഒരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. ഒരുപാട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ചുറ്റും ചുറ്റും ശത്രുക്കളാണ്. ഏത് കാര്യത്തിന് തിരിഞ്ഞാലും എല്ലാ രീതിയിലും ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇവരെ കൊണ്ട് അനുഭവിക്കുന്നുണ്ട്. അടുത്ത് നിൽക്കുന്നവർ വരെ ശത്രുക്കളായി തീരുന്ന ഒരു കാലം ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങൾ, മനപ്രയാസങ്ങൾ, ഉറങ്ങാൻ കിടന്നാൽ പോലും ഉറക്കം വരാത്ത രീതിയിൽ പല ദിവസങ്ങളിലും രാത്രിയിൽ ഉറക്കം വരാറില്ല. ഒരുപാട് ചിന്തകളാണ്, ചിന്തിച്ച് കാട് കയറുകയാണ്. അങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. ആ പൂയംകാരുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങളെ നീക്കി ഭഗവതി അവതരിക്കുന്ന ഒരു വർഷമായിരിക്കും 2025. ഇവരെ വിഷമിപ്പിച്ചവരെ അല്ലെങ്കിൽ ഇവരെ വിഷമിപ്പിക്കുന്നവരെ ഒരു കാലത്തും ഭദ്രകാളി ക്ഷമിച്ചു വിടില്ല. അമ്മയുടെ ആ ഒരു സത്യം ഇവരുടെ കൂടെ ഉണ്ടാകും. ആ ഒരു സത്യത്തിലൂടെ ഇവരുടെ ജീവിതം രക്ഷപ്പെടുകയും ഇവരെ ഉപദ്രവിക്കാൻ വരുന്നവർക്ക് അതിൻ്റെതായ ഫലങ്ങൾ കിട്ടുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും 2025 എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ഒന്നും വിചാരിച്ച് ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ 100% മനസ്സർപ്പിച്ച് ചെയ്ത് മുന്നോട്ട് പോകൂ. ബാക്കിയെല്ലാം അമ്മ നോക്കിക്കോളും. അമ്മ നിങ്ങളോടൊപ്പമുള്ള ഒരു സമയമാണ് കടന്നു വരുന്നത് എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അസൂയാലുക്കളുടെ നടുവിലാണ് പുണർതം നക്ഷത്രം എന്ന് പറയുന്നത്. എരിച്ചിലും പ്രാക്കും ഒക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഏത് കാര്യത്തിൽ തിരിഞ്ഞാലും ഒന്ന് ഉറക്കെ ചിരിച്ചാൽ പോലും ഈ അസൂയാലുക്കൾ ഇങ്ങനെ എരികണ്ണുമായിട്ട് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പുണർതംകാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ജീവിതമായിട്ട് തട്ടിച്ചു നോക്കിയാൽ മതി, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്കറിയാം. ഒത്തിരി ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ചും നിങ്ങളുടെ തൊഴിലിടത്തിലായാലും എന്തിന് സ്വന്തം കുടുംബത്തിൽ പോലും ബന്ധുമിത്രാദികൾക്കിടയിൽ പോലും നിങ്ങൾക്ക് ഈ പറയുന്ന അസൂയാലുക്കളും സ്നേഹിക്കുന്നവരെക്കാൾ അസൂയാലുക്കളായിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മനസ്സിലൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും കാണാൻ സാധിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകൾ ഫലം കാണുന്ന വർഷമായിരിക്കും 2025 എന്ന് പറയുന്നത്. ഭദ്രകാളി ദേവി നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്നതായിരിക്കും. ഈ 2025 തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ സാന്നിധ്യം തൊട്ടറിയാൻ സാധിക്കും. അത്തരം പല അനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ചില പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ ദേവിയോട് പ്രാർത്ഥിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചിട്ടായിട്ട് അത് നടന്നു കിട്ടുകയും കൂടെ ചെയ്യുന്ന കാലമായിരിക്കും. അങ്ങനെ തൊടുന്നതൊക്കെ പൊന്നാക്കി ഈ പുണർതം നക്ഷത്രം 2025 കുതിച്ചുയരും. എന്റെ നാവ് സത്യമായി തീരട്ടെ, പൊന്നായി തീരട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ നാളുകാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളുടെ അനുഭവമായിട്ട് ബന്ധപ്പെടുത്തി അഭിപ്രായം പറയാം. പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ ശരിയാണോ എന്ന് പറയാം. തീർച്ചയായിട്ടും നന്നായി വരും. നന്ദി, നമസ്കാരം.